ആരോഗ്യരംഗത്തും ഫാർമസ്യൂട്ടിക്കൽ മേഖലയിലും ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് വിപ്ലവം സൃഷ്ടിക്കുമെന്ന പ്രവചനവുമായി ഒരു പുതിയ ഇൻസൈറ്റിംഗ് ഗവേഷണ വിവരങ്ങൾ യുകെയിലെ നാഷണൽ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് സെന്റർ പ്രസിദ്ധീകരിച്ചു. ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് എന്നത് സാധാരണ കമ്പ്യൂട്ടറുകളേക്കാൾ വളരെ വേഗത്തിൽ സങ്കീർണ്ണമായ കണക്കുകൾ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ഒരു സാങ്കേതികവിദ്യയാണ്. ക്വാണ്ടം മെക്കാനിക്സ് എന്ന ശാസ്ത്രശാഖയെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഈ സാങ്കേതികവിദ്യ ഇപ്പോഴും ശൈശവദശയിലാണ്. പുതിയ മരുന്നുകൾ വേഗത്തിൽ കണ്ടെത്താനും രോഗനിർണയം മെച്ചപ്പെടുത്താനും ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് സഹായിക്കും. ഉദാഹരണത്തിന്, രോഗങ്ങളുടെ തന്മാത്രാഘടന മനസ്സിലാക്കാനും അവയ്ക്ക് അനുയോജ്യമായ ചികിത്സകൾ രൂപകൽപ്പന ചെയ്യാനും ക്വാണ്ടം കമ്പ്യൂട്ടറുകൾക്ക് കഴിയും. നിലവിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ തന്മാത്രാ ഘടനകൾ കണ്ടെത്തുന്നത് കൂടുതൽ വേഗത്തിൽ ആയിട്ടുണ്ടെങ്കിലും ഈ വേഗം ഇനിയും വർദ്ധിപ്പിക്കാൻ ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിന് സാധിക്കും. കടപ്പാട് ആരോഗ്യ മാസിക.